Taka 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 tum tum dum taka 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 dum dum tum taka taka.
CALLING BELL ഫാമിലി ചോയ്സ് പ്രോഗ്രാമിൽ നിന്ന് വരികയാണ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് കുട്ടപ്പൻ.
ചേട്ടൻ എന്നാ ചെയ്യുന്നു?
എനിക്ക് കൃഷിപ്പണിയൊക്കെ ആയിരുന്നു, ഇപ്പം പണിയൊന്നുമില്ല.
വെറുതെ വീട്ടിൽ.
റെസ്റ്റ്.
അമ്മയുടെ പേരെന്താ?
കമലമ്മ.
ചേ- അമ്മ എന്ത് ചെയ്യുന്നു? ഉം, അപ്പം ചേട്ടൻ എന്തായിരുന്നു?
ഞാൻ ബിസിനസ്സാണ്.
ചേട്ടന് ഉം, ഏത് ബിസിനസ്?
ഷാജി. പച്ചക്കറിയുടെ ഒരു പച്ചക്കറി വെജിറ്റബിൾ.
എവിടെയാ?
പാമ്പാടി.
പാമ്പാടി. പാമ്പാടിന്ന് വന്നാണ് അപ്പം.
ഞാൻ ഇവിടെ വരെ വന്നതാ.
ഉം, ചേട്ടൻ സിനിമയൊക്കെ കാണാറുണ്ടോ?
വല്ലപ്പോഴും.
ഇപ്പം ഒഴിവ് സമയങ്ങളിലൊക്കെ എങ്ങനെയുള്ള സിനിമയാണ് കൂടുതൽ കാണാറ്?
ഉം. കൂടുതൽ അടിപൊളിയാ.
ഉം, അടിപൊളി എന്ന് പറയുമ്പോൾ ഭയങ്കര ആക്ഷൻ.
ഉം.
നടനെ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടം.
ഭയങ്കര ഇഷ്ടം. അമ്മ പടങ്ങളൊക്കെ കാണാറുണ്ട്?
ഓ, അങ്ങനെ വലിയ കാണിച്ചൊന്നുമില്ല.
ചേട്ടന്
ഞാൻ ഈ ടി വിക്കകത്തൊക്കെ വരുമ്പോഴും കാണുന്നുള്ളത് ഇവിടെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
പാട്ട് പാടുവോ?
പാട്ടൊന്നും പാടില്ല.
ചേട്ടൻ പാടുവോ?
ഇല്ലില്ല.
അമ്മ പാടുവോ?
ഇല്ല.
ചേട്ടൻ മീശ ആൾക്കാരെ പേടിപ്പിക്കാനാണ്.
ഓ, ഒന്നുമല്ല, ഇത് എല്ലാവരും ഇരുന്ന് നമ്മൾ കാണും.
ചേട്ടനെ വളർത്താലോ, എല്ലാരും പേടിച്ചോട്ടെ എന്ന് വിചാരിച്ച്, എല്ലാരും പേടി- പേടിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
എന്താ? ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പം ഒരു കുസൃതി ചോദ്യമുണ്ട്. ആ, ടൺ കണക്കിന് തുണി അലക്കുന്ന സ്ഥലം, അതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം പറയണം.
കാരണം നമുക്കിത്
തുണി അലക്കുന്ന സ്ഥലം.
Washing washing machine.
സ്ഥലം അറിയോ ചേട്ടനറിയോ?
അലകല്ലേ?
ഉം. സ്ഥലമാണ്.
സ്ഥലമാണ്. തോട്.
അല്ലല്ല, അമ്മയ്ക്കറിയോ?
ഇല്ല.
അച്ഛനറിയോ?
അത് ഞാൻ കേട്ടില്ല. വാഷിംഗ് വാഷിംഗ്ടണോ? വാഷിംഗ്ടണോ?
ആണോ? ഉറപ്പാണോ? ആ, ശരി ഉത്തരവാ.
വാഷിംഗ്ടൺ.
ഉം, ശരി ഉത്തരവാണ്. സമ്മാനമുണ്ട്. ടൺ കണക്കിന് തുണി അലക്കുന്ന സ്ഥലം ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഉത്തരം വാഷിങ്ടൺ ആണ്. ഉത്തരം പറഞ്ഞ ചേട്ടന് ഗോൾഡൻ സി ഡി സെന്ററിന്റെ ഒരു സമ്മാനമുണ്ട്. ഉം, ചേച്ചിക്ക് സാബു സ്വീറ്റ്സിന്റെ ഒരു സമ്മാനമുണ്ട്. ചേട്ടന് ന്യൂ സി ഡി സെന്ററിന്റെ ഒരു സമ്മാനമുണ്ട്. ഉം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനി- ഒരു കോമഡി സീനോ പാട്ടോ പറയുകയാണെങ്കിൽ ഈ പട ഈ പ്രോഗ്രാമിലൂടെ വെച്ചിരുന്നായിരിക്കും. ചേട്ടൻ പറഞ്ഞു. ഏത് പാട്ടാണ്?
എൻ്റെ കൽവില്.
എന്റെ ബൈബിള്. എന്റെ ബൈബിള് എന്ന സോങ് രണ്ടുപേര് പാടുവോ ചേട്ടൻ?
അറിയില്ല, അറിയാവുന്നില്ല, ചെയ്യാം. എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ട്.